നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടിക്കാറാം മീണക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള. വ്യക്തിഹത്യ നടത്തിയെന്നാണ് ആരോപണം. ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട തീരുമാനിച്ചത് ബി ജെ പിയാണ്. എന്നാൽ കേരളത്തിൽ ഇരു മുന്നണികളുടെയും പ്രസക്തി നഷ്ടപ്പെട്ടെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നടത്തിയ വിവാദ പരാമർശങ്ങളുടെ പേരിൽ താൻ മാപ്പ് പറഞ്ഞിട്ടില്ലെന്ന് മാപ്പ് പറഞ്ഞെന്നുള്ള ടിക്കാറാം മീണയുടെ പരാമർശം തെറ്റാണ്. ഒരു പൊതുപ്രവർത്തകനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ പെരുമാറാൻ പാടില്ലെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞതിലൂടെ ടിക്കാറാം മീണ സ്വയം ചെറുതാവുകയാണ് ചെയ്തത്. ദുരുദ്ദേശത്തോടുകൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിനെതിരെ സിവിലായും ക്രിമിനലായും മാനനഷ്ട കേസ് കൊടുക്കും. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയെന്നും രണ്ടു തവണ മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്നുമായിരുന്നു ടിക്കാറാം മീണയുടെ വെളിപ്പെടുത്തൽ. മാപ്പ് പറഞ്ഞ ശേഷവും അദ്ദേഹം പുറത്തുപോയി വിഡിത്തം പറയുകയാണെന്നും ഇത് അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പാണെന്നും ടിക്കാറാം മീണ പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞിട്ട് സാർ തെറ്റായി പോയി മാപ്പാക്കണം, കാര്യമാക്കരുത് എന്ന് എന്നെ വിളിച്ച് മാപ്പ് പറയുമെന്നും പക്ഷേ പുറത്തു പോയിട്ട് മറ്റൊന്ന് പറയുന്ന രീതിയാണ്. ഇവരെ എങ്ങനെ വിശ്വസിക്കും? ഞാനിനി ആവർത്തിക്കില്ലെന്ന് മാപ്പ് പറഞ്ഞിട്ട് വീണ്ടും അത് തന്നെ ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഈ വെളിപ്പെടുത്തൽ. അതേസമയം ഇതിനെതിരെയാണ് ഇപ്പോൾ ശ്രീധരൻപിള്ള രംഗത്ത് വന്നിരിക്കുന്നത്. ടിക്കാറാം മീണ അവഹേളിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം തന്നെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുകയാണെന്നും നേരത്തെ പ്രതികരിച്ചിരുന്നു. നിഷ്പക്ഷമായി പെരുമാറേണ്ട റഫറി തന്നെ ഒരു വശത്തേക്ക് ഗോളടിക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ മുന്നണി സംവിധാനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിലാണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നത്. ഇത്തരത്തിൽ പലപ്പോഴും പാർട്ടി നേതാക്കൾക്കിടയിൽ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ച് ബി ജെ പി പാർട്ടിയിൽ നേതൃസ്ഥാനത്തിരിക്കുന്നവർ ഇത്തരത്തിൽ ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. News desk Karma news.